ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്ന സാധനങ്ങളിൽ വരെ നമ്മൾ പറ്റിക്കപ്പെടുകയാണെന്ന് പറഞ്ഞാൽ അതെന്തൊരു മോശപ്പെട്ടൊരവസ്ഥയാണെന്ന് നിങ്ങൾ ആലോചിക്കണം. ഈ അഞ്ച് പ്രൊഡക്റ്റുകളിൽ മാത്രം എത്രമാത്രം ടോക്സിൻസ് അടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത് ഇതൊക്കെ എത്രമാത്രം സേഫ് ആണെന്ന് പറഞ്ഞാൽ മതി.
ആറു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പാരൻസിന് കൊടുക്കാൻ പാടില്ല.
കൊടുക്കാൻ പാടില്ല.
ഈ ടൂത്ത് പേസ്റ്റ് പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും കൊടുക്കാൻ പാടില്ല.
അയ്യോ, ഇതിപ്പോഴും ഉപയോഗിക്കുന്ന എത്ര കുട്ടികളുണ്ടായിരിക്കും നമ്മുടെ നാട്ടിൽ?
ഇപ്പോഴും ഉപയോഗിച്ച് കുട്ടികൾ ഉപയോഗിക്കുന്നുണ്ട്. ഇവരുടെ ബ്രാൻഡ് അംബാസഡർ ആയിട്ടുള്ള ഒരു കപ്പിൾസാണ്, വലിയൊരു സെലിബ്രിറ്റി കപ്പിൾസാണ് ഇതിനു വേണ്ടിയിട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ ബ്രാൻഡായിരിക്കും അവർ യൂസ് ചെയ്യുന്നതെന്ന്?
ഒരിക്കലും ഇല്ലല്ലോ.
<laughs> അതിൽ നിന്ന് മനസ്സിലാക്കാം നമുക്ക്.
നമ്മൾ ഇന്ത്യ പോലുള്ളൊരു സ്ഥലത്തെ ഇതിപ്പോഴും എക്സിസ്റ്റിംഗ് ആയിട്ട് നമ്പർ വൺ പൊസിഷനിൽ ഇപ്പോഴും സെയിൽ ആയിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ എന്താ ഇവിടെ അപ്പോൾ മറ്റേ സിനിമയിൽ ചോദിക്കുന്ന പോലെ അപ്പോൾ ഇവിടെ ചോദിക്കാനും പറയാനൊന്നും ആളില്ലേ?
നമ്മുടെ രാജ്യത്ത് ആക്ച്വലി തേർഡ് കാറ്റഗറി സിറ്റിസൺ പോലെയാണ് നമ്മളിപ്പോഴും കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ.
ഉം.
അപ്പോൾ ഇവിടെ എന്ത് പ്രൊഡക്റ്റും വിറ്റുപോകും.